ഈ സമരത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് ശ്രീ മാർട്ടിൻ ജോർജും മുഹമ്മദ് ബ്ലാത്തൂരും സോണി സെബാസ്റ്റ്യനുമെല്ലാം സാമാന്യേന ഇവിടെ വിശദീകരിച്ച് തന്നെ സംസാരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആളുകൾ രണ്ടു ദിവസമായിട്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസമായിട്ട് ഈ കാര്യങ്ങൾ കേൾക്കുകയായിരുന്നു, ദൃശ്യമാധ്യമങ്ങളിലൂടെ വായി കാണുകയായിരുന്നു, വായിക്കുകയായിരുന്നു, നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കിയായിരുന്നു. നമ്മളെല്ലാം കേട്ടിട്ടുള്ള ഒരു സന്ദേശമാണ് ഹെൽത്ത് is wealth, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആരോഗ്യ പരിപാലനത്തിന് കേരളം എല്ലാ കാലത്തും വലിയ പരിഗണന നൽകുന്നുണ്ട്. നിരവധിയായ സേവന തൽപരരായിട്ടുള്ള ഡോക്ടർമാരും അതുപോലെ മെഡിക്കൽ നേഴ്സുമാര്, പാരാമെഡിക്കൽ ടീം, ആശുപത്രി സംവിധാനങ്ങളെല്ലാം കേരളത്തിന്റെ അഭിമാനമാണ്. ഇന്ന് ഡോക്ടേഴ്സ് ഡേ ആണ്. ഞാൻ വരുന്ന വഴിക്ക് ഇരട്ടിയിലും പേരാവൂരിലുമൊക്കെ സ്തുത്യർഹമായ സേവനം ചെയ്യുന്ന ഡോക്ടർമാരെ ഫോണിൽ വിളിച്ച് അവർക്ക് ആശംസ നേരുകയായിരുന്നു ഡോക്ടേഴ്സ് ഡേക്ക്. പക്ഷെ ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് ഡോക്ടർമാർ ഈ ഡോക്ടേഴ്സ് ഡേ ദിനത്തിൽ തന്നെ അവരോടുള്ള സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡോക്ടർമാർ തന്നെ സമരത്തിലാണ് എന്ന കാര്യം നമുക്കെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്താണ് എല്ലാവരും സമ്മതിക്കുന്നു, മാധ്യമങ്ങൾ സമ്മതിക്കുന്നു, പ്രതിപക്ഷം സമ്മതിക്കുന്നു. ഡോക്ടർ ഹാരിസ് ഹസനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. അദ്ദേഹം ഏതായാലും പ്രതിപക്ഷ സംഘടനയുടെ ഒരംഗമോ രാഷ്ട്രീയ വക്താവുമല്ല, മറിച്ച് തിരുവനന്തപുരത്തെ സി പി എം നേതാവിന്റെ ബന്ധുവാണ്, ഇടതുപക്ഷ സഹയാത്രികനാണ്. അദ്ദേഹം സർക്കാരിനെ മനഃപൂർവ്വം വിമർശിച്ചതല്ല, അദ്ദേഹം പ്രതിഷേധിക്കാൻ, പ്രതികരിക്കാൻ, ഈ വിവരം ലോകത്തെ അറിയിക്കാൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ അദ്ദേഹം നിർബന്ധിതനാവുകയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ അടുത്ത ദിവസങ്ങളിലാണ് കൂടുതൽ മനസ്സിലാക്കുന്നത്. ഒരിക്കലും കൈക്കൂലി വാങ്ങാത്ത, ബൈക്കിലും ബസ്സിലുമായിട്ട് ആശുപത്രിയിൽ എത്തിച്ചേരുന്ന, എല്ലാ സമയത്തും കൃത്യമായിട്ട് ജോലി ചെയ്യുന്ന, പ്രൈവറ്റ് പ്രാക്ടീസിന് തെല്ലും അനുകൂലിയല്ലാത്ത സേവന തൽപരനായ ഒരു ഡോക്ടർ, യൂറോളജിയുടെ തലവൻ. അദ്ദേഹം പറയാൻ നിർബന്ധിതനായിരിക്കുന്നു. പല സർജറികളും, പ്രത്യേകിച്ച് ഒരു വിദ്യാർത്ഥിയുടെ, അതിവിടെ വിശദീകരിച്ചു, അവര് വിദ്യാർത്ഥിയുടെ സർജറി പോലും ഉപകരണങ്ങളില്ലാത്തത് കൊണ്ട് മാറ്റിവെക്കേണ്ടി വരുന്നു. അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത് ലജ്ജാകരമായ ഒരവസ്ഥയെന്നാണ്. തീർത്തും നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന പ്രതിഷേധജനകമായിട്ടുള്ള ഒരവസ്ഥയാണ്. പക്ഷെ മന്ത്രി എന്താ മറുപടി? ആദ്യം നിഷേധിച്ചു, ആദ്യം നിഷേധിച്ചു. പിന്നീട് ഈ ഹാരിസ് ഹസൻ എന്ന ഡോക്ടറോട് വിശദീകരണം ചോദിക്കാനും, സാധാരണഗതിയിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പീഡിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ട്രാൻസ്ഫർ ചെയ്തും ഒക്കെ അവരെ വരുതിയിൽ നിർത്താനാണ്, അവരുടെ നിലപാടുകൾ തിരുത്തിക്കാനാണ് മാർക്സിസ്റ്റ് ഗവൺമെന്റ് ശ്രമിക്കാറ് എങ്കിൽ അദ്ദേഹം അതിനും വഴിപ്പെടില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നെ ഇപ്പൊ സമ്മതിക്കാൻ നിർബന്ധിതനായി വ്യവസ്ഥിതിയുടെ പെശകാണ് എന്നാണ് മന്ത്രി വീണ ജോർജിന്റെ കണ്ടെത്തൽ. ഈ പെശക് തിരുത്താനല്ലേ? വ്യവസ്ഥയിൽ എന്തെങ്കിലും കാര്യമായ പെശകുണ്ടെങ്കിൽ എന്തിനാണ് മന്ത്രി നാലു വർഷക്കാലമായിട്ട് ആ കസേരയിൽ, മന്ത്രി പദവിയിൽ എന്തിനാണ് ശ്രീമതി വീണ ജോർജ് ഇരുന്ന് പ്രവർത്തിക്കുന്നത്? അവകാശവാദങ്ങൾ നിയമസഭയിലും എവിടെയാണെങ്കിലും ഒരുപാട് അവകാശവാദങ്ങൾ പ്രസംഗിക്കുന്നത് കൊട്ടിഘോഷിച്ചില്ലേ ഒരുപാട് നേട്ടങ്ങളെ കുറിച്ച്? kerala മോഡൽ ഇന്ന് കേരളത്തിന് ആകെ ലോകത്തിന്റെ മുൻപിൽ ആരോഗ്യരംഗത്ത് തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അത് അവിടെ ഒതുങ്ങുന്നതല്ല. കേവലം തിരുവനന്തപുരം നമ്മുടെ തലസ്ഥാനമാണ്. ആ തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൽ മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല, എല്ലാ സ്ഥലങ്ങളിലും അതാണ്. താലൂക്ക് ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, ഡോക്ടർമാരില്ല, മരുന്നില്ല, മെഡിക്കൽ സ്റ്റാഫില്ല. മരുന്ന് വാങ്ങിയതിന്റെ പൈസ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം മരുന്ന് വാങ്ങിയതിന്റെ പൈസ മരുന്ന് കമ്പനിക്ക് കൊടുക്കാനുണ്ട്. എല്ലാവർക്കും അറിയാം, മന്ത്രിക്ക് നിഷേധിക്കാൻ കഴിയില്ല. ധനമന്ത്രി എത്ര മാറ്റി പറഞ്ഞാലും ബഡ്ജറ്റിൽ ആരോഗ്യ മേഖലയ്ക്ക് അനുവദിച്ച പൈസയിൽ കോടിക്കണക്കിന് രൂപ വെട്ടിക്കുറച്ചാണ് ചെലവിന് അനുവദിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എങ്ങനെയാണ് കേരളത്തിലെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ ഈ kerala സംസ്ഥാനത്ത് അഞ്ച് മെഡിക്കൽ കോളേജുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രധാനപ്പെട്ട ജില്ലകളിൽ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും അതുപോലെ കോട്ടയത്തും ആലപ്പുഴയിലുമൊക്കെ അഞ്ച് മെഡിക്കൽ കോളേജുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളെങ്കിൽ പുതിയ ഗവൺമെന്റ് വന്നു, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു. ഉമ്മൻചാണ്ടിയുടെ ഈ സംഭാവനയാണ്, UDF ഇന്റെ ഗവൺമെന്റാണ് ഈ മെഡിക്കൽ കോളേജുകൾ ആരംഭിച്ചതുകൊണ്ട് അതിനെല്ലാം ഞെക്കിക്കൊല്ലാൻ, കഴുത്തിയരിക്കാൻ, അതിനെ പ്രോത്സാഹിപ്പിക്കാനല്ല, പലതിനെയും ഇല്ലാതാക്കാൻ. വയനാട്ടിൽ ഉമ്മൻചാണ്ടി സർക്കാർ അമ്പത് ഏക്കർ സ്ഥലം മേടിച്ചതാ മെഡിക്കൽ കോളേജ് നന്നായിട്ട് തുടങ്ങാൻ. പക്ഷെ അതുപോലും ഉപേക്ഷിച്ച്, പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഈ മേഖല വളരെ ദയനീയമായ അവസ്ഥയിലാണ്. നിയമസഭയിൽ ഇന്നത്തെ പ്രതിപക്ഷം എത്രയോ വട്ടം കൊണ്ടുവന്നു. ഈ മാർച്ചിൽ ചേർന്ന നിയമസഭാ സമ്മേളനത്തിൽ, ബഡ്ജറ്റ് സമ്മേളനത്തിൽ അടിയന്തര പ്രമേയമായിട്ട് തന്നെ വിഷയം കൊണ്ടുവന്നു. ആരോഗ്യരംഗം വളരെയേറെ പ്രയാസങ്ങൾ നേരിടുകയാണ്, വെല്ലുവിളികൾ നേരിടുകയാണ്. ഡോക്ടർമാരുടെ കുറവ്, മരുന്നിന്റെ അപര്യാപ്തത, ചികിത്സാ സംവിധാനങ്ങൾ, അതുപോലെ മെഷീനറീസ് ഇല്ല. ഇതെല്ലാം വളരെ ഗൗരവമേറിയ വിഷയങ്ങളാണ്. പക്ഷെ സർക്കാരിന്റെ മറുപടി ഇങ്ങനെയൊരു വിഷയങ്ങളൊന്നും കേരളത്തിൽ നിലനിൽക്കുന്നില്ല എന്ന നിഷേധാത്മകമായ മറുപടിയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലല്ലേ നമ്മൾ കണ്ടത്? ശസ്ത്രക്രിയക്ക് ഒരു യുവതി എത്തിയപ്പോൾ അവരുടെ വയറ്റിൽ തന്നെ ഇതിന്റെ കത്രിക വയറ്റിലിട്ട് ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് അത് തുന്നിച്ചേർത്തു. ആ യുവതി അനുഭവിച്ച വേദന എത്രയാണ്? മാനസികവും ശാരീരികവുമായ പീഡനം എത്രയാണ്? നിയമസഭയിലും അല്ലാതെ അവർ സമരരംഗത്തേക്ക് വന്നു. അതിന് പരിഹാരം ഉണ്ടാക്കാൻ ബഹുമാന്യ മന്ത്രി തയ്യാറായില്ല. അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ I C യൂണിറ്റിൽ വേറൊരു യുവതി പീഡിപ്പിക്കപ്പെട്ടു. അതിലെ പ്രതിയെ രക്ഷിക്കാനും അതിലെ സാക്ഷി പറയാൻ വന്ന മെഡിക്കൽ ജീവനക്കാരെ പീഡിപ്പിക്കാനുമാണ് ഗവൺമെന്റ് തയ്യാറായത്. അതുകൊണ്ട് കേരളത്തിലെ ആരോഗ്യരംഗം പൊതുവിലെ സർക്കാരിന്റെ അവഗണന, സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിൽ പോലും ആരോഗ്യരംഗത്തിന് പരിഗണന കൊടുക്കേണ്ടേ? ഇപ്പൊ രാഷ്ട്രീയ നേതാക്കന്മാർ, എം എൽ എമാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഒരു ഉത്തരവാദിത്വം എല്ലാ ദിവസവും ഒന്നും രണ്ടും പ്രൈവറ്റ് ആശുപത്രി വിളിക്കേണ്ടി വരികയാണ്. പരിക്ക് പറ്റുന്ന അപകടങ്ങളിൽ പരിക്ക് പറ്റുന്ന ആളുകൾ, ഗുരുതരമായ ചികിത്സ വേണ്ട ആളുകൾ, ഗൗരവമായ ചികിത്സ വേണ്ട ആളുകൾ, അവരെല്ലാം തന്നെ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്നു. അവിടെ ഭാരിച്ച ചികിത്സാ ചെലവാണ്. ബില്ല് വരുമ്പോൾ രാഷ്ട്രീയക്കാരെ വിളിക്കുകയാണ്. എല്ലാ ആശുപത്രിയിലും സജീവ് ജോസഫും ഞാനുമൊക്കെ എല്ലാ ദിവസവും ഒന്നും രണ്ടും കേസുകൾക്ക് ശുപാർശ ചെയ്യേണ്ട സാഹചര്യമാണ്. ഈ അവസ്ഥയ്ക്ക് പരിഹാരം ഉണ്ടാക്കണം. ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. മന്ത്രിയുടെ നിഷേധാത്മകമായ മറുപടി അസ്ഥാനത്താണ്. ഗവൺമെന്റ് നിയമിച്ച കമ്മീഷൻ തന്നെ, ആ കമ്മീഷൻ തന്നെ തൃപ്തികരമല്ല. ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പ്രഖ്യാപിച്ച കാര്യമാണ്. UDF ഒരു മെഡിക്കൽ കമ്മീഷനെ നിയമിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ അനാരോഗ്യാവസ്ഥ പഠിക്കാനും ഇതിന്റെ പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കാനും UDF ഒരു മെഡിക്കൽ കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട്. അതുപോലെ UDF ഒരു മെഡിക്കൽ കോൺക്ലേവ് നടത്താനും ഐക്യജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുകയാണ്. ഇന്ന് കേരളത്തിലെ ജില്ലാ congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഈ സമരം ഈ ജനങ്ങളുടേതായ വികാരം മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രതിഷേധ പ്രകടനമാണ്. പരിയാരത്ത് നന്നായിട്ട് സംഘടിപ്പിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ കഥയുണ്ട്, നമുക്കെല്ലാം അറിയാം. ഇത് ഉദ്ഘാടനത്തിന് ബഹുമാന്യനായ ലീഡർ അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരനും അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രി കെ ആർ ആന്തുലയും കണ്ണൂരിലേക്ക് വന്നതെങ്ങനെയാണ്, ഇവിടേക്ക് വന്നതെങ്ങനെയാണ്? വഴി തടഞ്ഞവരാണ്. കരുണാകരനെയും കേന്ദ്രമന്ത്രിയെയും പരിയാരത്ത് കാലുകുത്തിക്കില്ല എന്ന് പ്രഖ്യാപിച്ചവരാണ്, വെല്ലുവിളിച്ചവരാണ്. ഈ മെഡിക്കൽ കോളേജ് വേണ്ട എന്ന് വാശി പിടിച്ചവരാണ്. അന്ന് കരുണാകരൻ വന്നത്, മുഖ്യമന്ത്രി വന്നത് ഹെലികോപ്റ്ററിൽ ഇവിടെ വന്ന് ഹെലികോപ്റ്ററിൽ ഇറങ്ങുകയായിരുന്നു. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. പുതുതലമുറയ്ക്ക് അറിയില്ലെങ്കിൽ ആ കാര്യങ്ങൾ. അവരാണ് ഈ മെഡിക്കൽ കോളേജ് പിടിച്ചെടുത്ത് ഇതിന്റെ വികസനത്തെയും എം വി രാഘവൻ ആരംഭിച്ച Sudhakaran അതിന്റെ കൂടെ നിന്ന ഈ മെഡിക്കൽ കോളേജ്, കരുണാകരൻ നേതൃത്വം നൽകിയ മെഡിക്കൽ കോളേജിനെയും സ്വന്തമാക്കി വടക്കാക്കി തനിക്കാക്കാനാണ് സി പി എമ്മിന്റെ ഗവൺമെന്റ് ശ്രമിക്കുന്നത്. ഈ മെഡിക്കൽ കോളേജിന്റെയും അവശതകൾക്ക് പരിഹാരമുണ്ടാക്കണം. ഡോക്ടർമാർക്ക് നല്ല സേവന തൽപരതയുള്ള ഡോക്ടർമാർ ഇവിടെയുമുണ്ട്, പാരാമെഡിക്കൽ ടീം ഇവിടെയുമുണ്ട്. അവർക്കെല്ലാം ആവശ്യമായ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ചെയ്തു കൊടുക്കാൻ സർക്കാർ തയ്യാറാകണം എന്ന ആവശ്യവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതിന്റെ സൂചന മാത്രമാണ് ഈ സമരം. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാനായ സംസ്ഥാന തലത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, kerala സംസ്ഥാനത്തെ സമരത്തിന്റെ പൊതുവിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനായ A I C C general secretary Shri K C M പിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.